രണ്ടാമത്തെ രണ്ട് വട്ടം പിടിച്ചതും തട്ടിയതും അറിഞ്ഞിട്ടില്ല.
ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
നമസ്കാരം. നമ്മുടെ മല്ലയ്യൻ ജിന്റോയ്ക്കെതിരെ വലിയ വലിയൊരു ആരോപണം കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റാരുമല്ല, abhishek jayadeep. വലിയ വലിയൊരു ആരോപണമാണ്. തന്നെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് നമ്മുടെ ജയദീപ് പറയുന്ന ആരോപണം. ലൈംഗിക അതിക്രമം. അത് പറയുന്നത് ആർക്കെതിരെ? ഈ പറയുന്ന മല്ലയ്യ, നമ്മുടെ ജിന്റോയ്ക്കെതിരെയാണ് പറഞ്ഞിരിക്കുന്നത്. മല്ലയ്യ ഒരു ഗേ ആണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഇതിനു മുമ്പ് മല്ലയ്ക്ക് ഇതിനു മുമ്പ് ഇതുപോലുള്ള ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചുവെന്നും ലൈംഗികപരമായിട്ട് എന്നെ തൊട്ടുവെന്നും പലവരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു ഒരു ബൈസ ബൈസെക്ഷൽ ആണോന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഈ പറയുന്ന ശരണ്യ ഉൾപ്പെടെയുള്ളവർ ഒരുപാട് ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനോട് കൂട്ടി വായിക്കുന്നു, അതിനോട് കൂടിയാണ് ഈ പറയുന്ന ആര് നമ്മുടെ abhishek jayadeep ഇങ്ങനെയൊരു ആരോപണം കൊണ്ട്. അത് ചെറിയൊരു ആരോപണമല്ല. അവർ പറയുന്ന ഇങ്ങനെ, രാത്രി കിടന്നപ്പോൾ രാത്രി ഉറക്കത്തിനിടയിൽ തന്റെ തുടയിൽ കൈവച്ചു, കൈവയ്ക്കുക മാത്രമല്ല തുടയിൽ ഇങ്ങനെ ഇങ്ങനെ അമർത്തി എന്ന് ആര് പറയുന്നു? ഈ ജയദീപ് പറയുന്നുണ്ട്. ജയദീപിന് ആദ്യം മനസ്സിലായില്ല എന്താണ് സംഭവിച്ചത്. ജയദീപ് ഉറക്കത്തിലായിരുന്നു എന്ന്. ആ സമയത്ത് ജയദീപ് കൈകൾ തട്ടി മാറ്റി എന്ന് ജയദീപ് പറയുന്നു. അതിനുശേഷം വീണ്ടും രണ്ട് തവണ അതിനുശേഷം വീണ്ടും ഇത് ആവർത്തിച്ചു എന്നുമുള്ള ഒരു വലിയ വലിയ ഒരു ആരോപണമാണ് ജിന്റോയ്ക്കെതിരായിട്ട് പറഞ്ഞിരിക്കുന്നത്. jinto അത് പുറത്തൊന്നും പറയണ്ട, ഇവിടെ ഇവിടെ വെച്ച് സോൾവ് ആക്കണം. ഞാൻ ആദ്യം കൈവച്ചത് എനിക്ക് ഓർമ്മയുണ്ടെന്ന് jinto സമ്മതിക്കുന്നു. ഞാൻ ആദ്യം കൈവച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, അവൻ തട്ടി മാറ്റിയത് എനിക്ക് ഓർമ്മയുണ്ട്, രണ്ട് ബാക്കി രണ്ടാമത്തെ പിന്നീട് രണ്ട് പ്രാവശ്യം കൈവച്ചത് എനിക്ക് ഓർമ്മയില്ല എന്നും കൂടി പറയുന്നു. അപ്പൊ ഇതങ്ങോട്ട് ഡൈജസ്റ്റ് ആവില്ല, എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആവില്ല. ആദ്യം ഒരാൾ കൈവയ്ക്കുന്നു, കൈവയ്ക്കുക മാത്രമല്ല അവിടെ ഇങ്ങനെ നുള്ളിയതുപോലെ അവൻ കാണിക്കുന്ന ആക്കിയെന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെന്നും ആ തുടയുടെ ആ ഭാഗം അറിയല്ലോ, ആ സ്ഥലത്ത് ഇങ്ങനെ ആക്കിയെന്നും. അപ്പോൾ ഇവിടെ കൈതട്ടി മാറ്റുന്നു. വീണ്ടും അത് ആവർത്തിക്കുക എന്ന് പറഞ്ഞ് രണ്ടു പ്രാവശ്യം വരെ ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ വലിയൊരു ആരോപണമാണ്. അപ്പൊ jinto പല മുട്ടൻ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ ഉറക്കത്തിലാണ്, ഞാൻ അറിഞ്ഞില്ല, എനിക്ക് ഓർമ്മയില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ നോറ പറയും, നിങ്ങൾ ആദ്യം പറഞ്ഞ ആദ്യം നിങ്ങൾ കൈവച്ചത് ഓർമ്മയുണ്ട്, അവൻ തട്ടി മാറ്റിയത് ഓർമ്മയുണ്ട്, അപ്പൊ അത് നിങ്ങൾ ഇന്റൻഷനിലൂടെയാണ് വെച്ചത്. ആ അതെ, അത് ഞാൻ ഇന്റൻഷൻ. പിന്നെ അതിന് ശേഷം ഞാൻ വെച്ചത് ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഞാൻ മണ്ടനല്ല. അപ്പൊ ഓർമ്മയോട് കൂടി തന്നെയാണ് വെച്ചെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉറക്കത്തിൽ വേറെ ഒരിടം വെക്കാതെ അവന്റെ തുടകളിൽ തന്നെ കൈവച്ച് അതേ രീതിയിൽ ചെയ്യണമെങ്കിൽ ഒന്നേ അവൻ കള്ളം പറയണായിരിക്കണം, അല്ലെങ്കിൽ അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കണമെന്ന എന്റെ ഒരു ലോജിക്ക് എനിക്ക് ചിന്തിച്ചാൽ മനസ്സിലാവത്തുള്ളൂ. അതിനോടൊപ്പം ഈ പറയുന്ന അഭിഷേക് പറയുന്ന അല്ലെങ്കിൽ ജയദീപ് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. jinto പറഞ്ഞു എന്ന് ജിന്റോയ്ക്ക് ആര് നമ്മുടെ ഈ നന്ദനയുടെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞെന്ന്, രാത്രിയാകുമ്പോൾ നന്ദനയുടെ കൂടെ കിടക്കണമെന്ന് പറഞ്ഞു. അതും വലിയൊരു ആരോപണം. അപ്പോൾ ഉടനെ സായി പറഞ്ഞു, ഈ ജയ ഈ ജയദീപ് എന്ത് ചെയ്തു, ഇങ്ങനെ വന്ന് നന്ദനയുടെ കൂടെ കിടക്കണമെന്ന് jinto പറഞ്ഞതായിട്ട് പറഞ്ഞു, അത് സത്യമാണോ എന്ന് ചോദിച്ചു. അവൻ്റെ അടുത്ത് പോയി ചോദിക്കാം. അപ്പൊ നന്ദന ചാടി വീണ് എണീക്കുന്നു. നന്ദന പറഞ്ഞു ഞാൻ പോയി ചോദിക്കാന്ന് പറയുമ്പോൾ jinto പറഞ്ഞു ഇല്ല ഞാനത് പറഞ്ഞതാണ്, അത് പക്ഷെ ആ ഒരു ഉദ്ദേശത്തിലല്ല എന്നുള്ള രീതിയിലൊക്കെ അതിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നന്ദന ജയദീപിന്റെ കയ്യിൽ കൈവച്ചത് അത് മറ്റൊരു രീതിയല്ലേ എന്നൊക്കെ നന്ദനയോട് പിന്നീട് ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പൊ നന്ദന പറയും, എന്റെ ദേഹത്ത് ആരെങ്കിലും തുടയിൽ കൈവച്ചിരുന്നുവെങ്കിൽ ഞാൻ ആ സമയത്ത് അപ്പം തന്നെ അവനെ അടിച്ച് അവന്റെ കരണക്കുറ്റി പിന്നെ തെറിപ്പിക്കും എന്നുള്ള രീതിയിൽ വലിയ വലിയൊരു ഒരു എന്താ പറയുന്നത് അങ്ങനെ ഒരു വലിയൊരു ആരോപണം ജിന്റോയ്ക്ക് മേൽ വന്നത്. അത് ഇത് ആദ്യത്തെ ആരോപണമല്ല, കുറച്ച് ദിവസം കൊണ്ട് ജിന്റോയ്ക്ക് മേൽ ഇങ്ങനെയുള്ള ആരോപണം പലതരത്തിലായിട്ട് വരുന്നുണ്ട്. ഇതിനെ എങ്ങനെ jinto ഓവർകം കം ചെയ്യുമെന്ന് അറിയത്തില്ല. ഇത് jinto ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജിന്റോയെ സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. ഇത് ഒരിക്കൽ ഞാൻ അറിഞ്ഞു, അവൻ തട്ടി മാറ്റിയത് അറിഞ്ഞു, വീണ്ടും വെച്ചത് എനിക്ക് ഓർമ്മയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ മണ്ടനല്ല. നമുക്ക് വീണ്ടും കാണാം.